പോകരുത്. നമ്മൾ കുത്തിയിട്ടിട്ട് പേഷ്യന്റിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവര് അവരുടെ സംസാരത്തിൽ വ്യത്യാസം വരികയാണ്, ക്ഷീണം വരികയാണ്, ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സ്റ്റോപ്പ് ചെയ്യണം, വൈറ്റൽസ് ചെക്ക് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യും? അവര് സ്ലറിങ് സ്പീച്ച് വരുന്നുണ്ട്, പേഷ്യന്റ് മോശം അവസ്ഥയിലേക്ക് പോകണം, എന്ത് ചെയ്യും?
നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം.
എന്ത് ചെയ്യും?
ടാപ്പിംഗ് സ്റ്റോപ്പ് ചെയ്യാം.
ടാപ്പിംഗ് സ്റ്റോപ്പ് ചെയ്യോ? സ്റ്റോപ്പ് ചെയ്യോ? സ്റ്റോപ്പ് ചെയ്യോ? പേഷ്യന്റ് മോശം അവസ്ഥ, സ്ലറിങ് സ്പീച്ച് വരുന്നുണ്ട്, പേഷ്യന്റ് മോശം അവസ്ഥയിലേക്ക് പോവുകയാണ്, നമ്മൾ ടാപ്പിംഗ് സ്റ്റോപ്പ് ചെയ്യോ അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യോ? സ്റ്റോപ്പ് ചെയ്യോ അല്ലേ?
അതെ, സ്റ്റോപ്പ്.
സ്റ്റോപ്പ് ചെയ്യോ. എന്നിട്ട് നീഡിൽ ഊരുവോ?
ഇല്ല, അവരുടെ കണ്ടീഷൻ ഒന്ന് വൈറ്റൽ സൈൻസ് ഒക്കെ ഒന്നും കൂടെ ഒന്ന്.
നീഡില് നിങ്ങൾ ഏതെങ്കിലും പേഷ്യന്റ് ടാപ്പിംഗ് ചെയ്യുന്നതിന് മുന്നേ I V line ഇട്ട് വെക്കലുണ്ടോ?
ഇല്ലല്ലേ?
ഇല്ല. ആ സമയത്ത് I V line ഇട്ടാ കിട്ടുമോ?
ഇല്ല, മുന്നേ ഇട്ട് വെക്കണം. ആ, മുന്നേ ഇട്ട് വെക്കണം.
കിട്ടൂല. നമ്മളുടെ ഒരു സേഫ് പേഷ്യന്റ് ടാപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ മുന്നേ ഒരു I V line ഇട്ട് വെക്കുകയാണ് സേഫ്.
ഉം.
കാരണം പേഷ്യന്റ് എപ്പോ വേണമെങ്കിലും മോശമാകാം.
ഓ
പേഷ്യന്റ് എപ്പോ വേണമെങ്കിലും മോശമാകാം. മോശമായി കഴിഞ്ഞിട്ട് നമുക്ക് I V line കിട്ടൂല.
ആ, അപ്പൊ പിന്നെ ബി പി ലോ ആണെങ്കിൽ നമുക്ക് ഡ്രിപ്പ് ഇടാലോ.
ആ നല്ല സമയത്തേ നമുക്കത് ഇടാൻ പറ്റുള്ളൂ. മോശമാവുന്ന സമയത്ത് ചിലപ്പോ നമുക്ക് I V line, അപ്പൊ നമുക്ക് ആകെ വെപ്രാളായിരിക്കും അല്ലെ?
അപ്പൊ നോർമൽ സലൈൻ എടുക്കല്ലോ.
കിട്ടിയില്ലെങ്കിൽ പേഷ്യന്റ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ
അതെ.
അപ്പൊ
ആയിരിക്കും.
ആ,
നോർമൽ സലൈൻ
അപ്പൊ I V line ഇട്ട് വെക്കുന്നത് സേഫ് ആണ്. പക്ഷെ എല്ലാവരും ചെയ്യണില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
ഇല്ല.
എല്ലാ പിന്നെ നമുക്കറിയാം പേഷ്യന്റെ കണ്ടീഷൻ അറിയാം. സ്ഥിരമായിട്ട് ചെയ്യുന്ന പേഷ്യന്റ് ആണെങ്കിൽ നമുക്കറിയാം അവർക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത കേസ് ആണെങ്കിൽ അവർ സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നുണ്ടാകും. പിന്നെ നമ്മൾ വെള്ളം കൊടുക്കും കൊടുക്കും കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും. പിന്നെ പിന്നെ എന്തൊക്കെ പറയാ, ടാപ്പിംഗ് കഴിഞ്ഞു കഴിഞ്ഞിട്ട് അവർ ഫുഡ് നമ്മൾ എന്തൊക്കെ പറയാ, പ്രോട്ടീൻ
പ്രോട്ടീൻ അടങ്ങിയ ഫുഡ്.
പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് പറയും. എന്താ പ്രത്യേകിച്ച് പറയല്? പ്രോട്ടീൻ പൗഡർ കൊടുക്കാൻ പറയാം, കോഴിമുട്ടയുടെ വെള്ളം കൊടുക്കാൻ പറയും അല്ലേ? അത് കുറച്ചും കൂടെ പ്രോട്ടീൻ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും അല്ലേ?
ബെറ്ററാണ്.
അപ്പൊ നമ്മൾ കോഴി ടാപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അവരോട് കോഴിമുട്ടയുടെ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് പറയും. എത്ര ഫ്ലൂയിഡ് കളക്ട് ചെയ്യും? എത്ര എടുക്കാൻ പറ്റും മാക്സിമം?
ഒരു നാ നാല് ലിറ്റർ.
എത്ര ഫ്ലൂയിഡ് കളക്ട് ചെയ്തെടുക്കാൻ പറ്റും?
നാല് ടു ആറ്.
നിങ്ങൾക്ക് എന്നെ കേട്ട് മടുത്തോ?
ഇല്ല ഇല്ല, നല്ല ക്ലാസ് അല്ലേ? ആ, ഒരു ഫോർ ടു.
നാല്, അഞ്ച്, മൂന്ന്,
ആ,
ആ,
നാലര,
നാല് ലിറ്റർ നാലര എടുക്കാറുണ്ട്.
ഓ
പിന്നെ പേഷ്യന്റിന്റെ ഏകദേശം വരുന്നില്ല എന്ന് കാണുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും.
എത്രയാ?
ഏകദേശം ഒരു അഞ്ച്
ഒരു നാല് നാലര ലിറ്റർ എടുത്ത്.
നാല്, നാലര.
അഞ്ച് ലേലം ഉറപ്പിക്കാം, അഞ്ച്.
എല്ലാരും അത്രേ എടുത്തിട്ടുള്ളൂ.
ഞാനാകെ ഞാനാകെ ത്രീ ഹൺഡ്രഡ്
ഒന്ന് പേഷ്യന്റ് കംഫർട്ടാണ് അല്ലേ?
ആ, അതന്നെ.
പേഷ്യന്റിന് എത്രമാത്രം കംഫർട്ടാണോ അത്രയും ഫ്ലൂയിഡ്.
എടുക്കാം.
പതിനൊന്ന് ലിറ്റർ വരെ എടുത്ത പേഷ്യന്റ് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
പതിനൊന്ന് ലിറ്റർ വരെ ടാപ്പ് ചെയ്തെടുത്ത പേഷ്യന്റ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ശരിയാ, I P M L ഉണ്ടായിരുന്നു.
പേഷ്യന്റ് കംഫർട്ട് ആണോ നോക്കുക. പേഷ്യന്റിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ടാപ്പ് ചെയ്യുന്നതിന് പ്രയാസമില്ല.
പതിനൊന്ന് ലിറ്റർ അയാളെ വേറെ
പക്ഷെ ചിലപ്പോൾ ഒരു ലിറ്റർ എടുക്കുമ്പോഴേക്ക് തന്നെ പേഷ്യന്റ് മോശം അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ അവിടെ നിർത്തേണ്ടി വരും.
മോശം അവസ്ഥ. ഞാൻ ത്രീ ഹൺഡ്രഡ് അത്ര
അപ്പൊ പേഷ്യന്റിന്റെ കംഫർട്ടാണ് എപ്പോഴും പ്രധാനം.
അത് പേഷ്യന്റിന്റെ കണ്ടീഷൻ കുറച്ച് ബാഡായിരിക്കും.
രോഗിക്ക് പ്രശ്നങ്ങളില്ല, രോഗി സാറ്റിസ്ഫൈഡ് ആണ്, ഏഹ് കുഴപ്പമില്ല, പേഷ്യന്റിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വൈറ്റൽസ് നോർമലാണ്, എല്ലാം ബി പി ഫോളൊക്കെ നമ്മൾ നോക്കണം കേട്ടോ.
പേഷ്യന്റ്.
കാരണം എപ്പോഴും ബി പി ഫോൾ പോകാനും ഈ സോഡിയം കുറയാനുള്ള ഒരു സാധ്യത എപ്പോഴും കൂടുതലാണ്.
ആ, ഇടയ്ക്ക് കൂടുതലായിരിക്കും.
അപ്പൊ നമ്മൾ ഹൈ വോളിയം എടുക്കുമ്പോൾ പേഷ്യന്റ് എപ്പോഴും ഹൈപ്പോനാട്രീമിയയിലേക്കും ബി പി ഫോളിലേക്കും പോകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്.
ബി പി നോക്കിക്കൊണ്ടിരിക്കാം.
അപ്പൊ നമ്മൾ പേഷ്യന്റിനെ മോണിറ്റർ ചെയ്യണം. മോണിറ്റർ ചെയ്തിട്ട് അവർക്ക് കംഫർട്ട് ആവുന്ന അത്ര ഫ്ലൂയിഡ് നമുക്ക് എടുക്കാം.
നോക്കിയാ
പക്ഷെ നോർമലി പറയുന്നത് ഒരു ത്രീ ടു ഫോർ ആണ് നോർമലി പറയുന്നത്. ടാപ്പ് ചെയ്യാനുള്ള ഫ്ലൂയിഡ് അത്ര എടുക്കാന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ചില കേസിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എട്ട് ഒമ്പതൊക്കെ എടുക്കേണ്ട കണ്ടീഷൻസ് വരാം.
വരാറുണ്ട്. ആ
പിന്നെ ചിലപ്പോ രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെ ടാപ്പ് ചെയ്യേണ്ട അവസ്ഥയും വരാം.
ആ ഉണ്ടാവാറുണ്ട്. വേഗം പെട്ടെന്ന്
കാരണം പേഷ്യന്റ് അവസ്ഥ മോശമാവുന്നതിനനുസരിച്ച് ടാപ്പിംഗ് ചെയ്യുന്നതിന്റെ പീരീഡ് കുറഞ്ഞു കുറഞ്ഞു വരും അല്ലേ?
കുറഞ്ഞു.
ഡേയ്സ് നമ്മൾ അതിപ്പോ രണ്ടാഴ്ച കൂടുമ്പോ ചെയ്ത ആള് പിന്നെ ഒരാഴ്ചയോ പിന്നെ രണ്ടു ദിവസം കൂടുമ്പോഴോ ചിലപ്പോ ഒന്നരാടം ചെയ്യേണ്ട ഒക്കെ ഒരവസ്ഥയിലേക്ക് എത്താം.
അതെ, അഡ്മിഷൻ
അപ്പൊ ആ രീതിയിൽ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ ടാപ്പിംഗ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പാഡിങ് ചെയ്യുക, ചരിച്ച് കിടത്തിയിട്ട് ഒരു അരമണിക്കൂർ ചരിച്ച് കിടത്തിയതിന് ശേഷം എണീക്കാൻ വേണ്ടിയിട്ട് പറയുക അവരോട്.
അയച്ചെടുക്കുക.
പിന്നെ ഫുഡ് നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രോട്ടീൻ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുക.
പ്രോട്ടീൻ ഫുഡ്.
സോൾട്ട് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറയാം, കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറയണം.
പിന്നെ ക്ഷീണം
കാരണം ഇല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ട് കൂടാനുള്ള സാധ്യത കൂടുതലാണ്.
അതാണ്. അപ്പം പിന്നെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കാൻ പറയാം. പക്ഷെ അല്ലാതെ ഒരുപാട്
അല്ല, I V ഒക്കെ കയറ്റുമ്പോ
അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്.
I V ഒക്കെ കയറ്റുമ്പം എന്തായാലും ബി പി ഫൗള് വരുമ്പം കൊടുക്കണല്ലോ.
ഇതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ
അതാ.
ഇനി ചില patient C K D patient ഇല്ലേ, ഫ്ലൂയിഡ്
ആ സി കെ ഡി
ആ, സി കെ ഡി ഇത്രേ അളവ് കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുത്താൽ പിന്നെ പിന്നെ അടുത്തടുത്ത് വേഗം വരും.
ആ വേവേ വരും.
അങ്ങനെയുള്ള പെരിറ്റോണിയൽ ഡയാലിസിസ് ചെയ്തതോടെ അത് ഒഴിവായി കിട്ടുന്നു.
ആ ആ സി കെ ഡി പേഷ്യന്റിന് പെരിറ്റോണിയൽ ഡയാലിസിസ് ആണ് ടാപ്പിങ്ങിനെക്കാട്ടും കുറച്ചും കൂടെ സേഫ്. സി കെ ഡി ഉള്ള കേസിൽ പെരിറ്റോണിയൽ ഡയാലിസിസ് ചെയ്യാണ് കുറച്ചും കൂടെ സേഫ് ആയിട്ടുള്ള രീതി.
കുട്ടികൾക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ചെയ്യും.
അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്.
ലൈവാ.
സമയം ഒരുപാടായി എന്ന് തോന്നുന്നു. നിങ്ങളെ സമയത്തിന് അഭിപ്രായം ആ ഒന്നേ പത്ത്.
അല്ല, പിന്നെ ഇനി ഒരു സംഗതി കൂടി ചോദിക്കാണ്ട്.
അപ്പൊ ഇനിയിപ്പോ ഇത്രയും പറഞ്ഞാല് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ ടാപ്പിംഗ് ഒന്ന് സ്പീഡ് പോയിട്ടുണ്ട്, സമയമില്ലാത്തതുകൊണ്ടാണ്.
ഈ ഡയൂറിറ്റിക്സ് ഒക്കെ കൊടുക്കൂലേ?
ആ ഡയൂററ്റിക്സ് കൊടുക്കും.
ആ
ടാപ്പിംഗ് ചെയ്യുന്ന പേഷ്യൻസിന് ഡയൂററ്റിക്സ് കൊടുക്കാറുണ്ട്. ടാപ്പ് ചെയ്യുന്നതിന് മുന്നേ കൊടുക്കാറുണ്ട്.
ആ അതാണ്
ചിലപ്പോ ടാപ്പിംഗ് ചെയ്യേണ്ട ഒരു ആവശ്യം വരാറില്ല. ഡയൂററ്റിക്സിൽ തന്നെ സേഫ് ആയിട്ട് പോകുന്ന പേഷ്യൻസും ഉണ്ട്. പിന്നെ തീരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് രോഗി ശ്വാസം എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവുന്ന ഒരു കണ്ടീഷനിലാണ് നമ്മൾ ടാപ്പിംഗ് ചെയ്യേണ്ടതായിട്ട്.
ചെയ്യാൻ
എല്ലാ പേഷ്യന്റും വയറിൽ നീര് നിറഞ്ഞു വെച്ചാൽ അപ്പൊ തന്നെ പോയി കുത്തേണ്ട ആവശ്യമില്ല. പേഷ്യന്റിന് നല്ല ഡിസ്കംഫോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ടാപ്പിങ്ങിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. ടാപ്പിംഗ് ചെയ്യുന്നതിന് മുന്നേ പേഷ്യന്റെ വീട്ടുകാരോടും രോഗിയോടും കൃത്യമായിട്ട് നമ്മൾ അതിന്റെ കോംപ്ലിക്കേഷൻസും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ആവശ്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
കാരണം നമ്മൾ കുത്തി കഴിഞ്ഞായിരിക്കും പേഷ്യന്റ് മോശമാവുക. അപ്പൊ അവർ മുഴുവൻ ചീത്തയും നമ്മളെ വിളിക്കുന്ന അവസ്ഥയിലേക്ക് പോകും.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അതിന്റെ കോംപ്ലിക്കേഷൻസ് മുഴുവൻ നമ്മൾ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം അതിന്റെ ഗുണങ്ങളും പറയണം, ദോഷങ്ങളും പറയണം. കൃത്യമായിട്ട് വീട്ടുകാരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ടാപ്പിംഗ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം ഉള്ളൂ.
പിന്നെ അടുത്ത സംശയം,
ഓക്കെ.
ഈ H B S A G positive ആവുമ്പോ ഈ ഡ്രോപ്ലെറ്റ് കൂടിയൊക്കെ ഇപ്പൊ ചൊ- ചുമ അല്ലെങ്കിൽ അങ്ങനെ, അപ്പം ബൈസ്റ്റാൻഡേഴ്സിനോട് മാസ്ക് ഇടാൻ പറയണോ?
ആ വരാം വരാം. ആ പിന്നെ എച്ച് ബി, അത് ഞാൻ പറയാൻ വിട്ടു, H B S A G positive ആയ ഒരു കേസിൽ നമ്മൾ വീട്ടുകാർ ഇഞ്ചക്ഷൻ എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ട ആവശ്യകതയും കൂടെ ഉണ്ട്.
അതെ.
അവരെടുത്തിട്ടില്ലെങ്കിൽ അവരെ പെട്ടെന്ന് തന്നെ വാക്സിനേറ്റ് ചെയ്യിക്കാനുള്ള സാധനങ്ങൾ നമ്മൾ ചെയ്യണം. കാരണം മിക്കവാറും വീട്ടുകാർക്ക് അറിയുന്നുണ്ടാവില്ല.
ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഉണ്ടാവും. അച്ഛാ, നമ്മള് മാസ്ക് ഇട്ട നമ്മള് ഫുള്ള് പ്രിവെൻഷൻ എടുത്താൽ മതി.
അപ്പോൾ അവരെ പെട്ടെന്ന് എല്ലാവരും വാക്സിൻ എടുത്താണല്ലോ ഹെപ്പറ്റൈറ്റിസ് ഇതിൽ ഇല്ല, ഉഷാർ.
ഇല്ല,
പിന്നെ
അതെന്താ നിങ്ങൾ ആരും വാക്സിൻ എടുക്കാത്തത്?
എടുക്കണം.
ഏത് വാക്സിനാണത്?
ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുത്ത എത്ര ആളുണ്ട് ഇതില്?
ഇവിടെ തന്നെയല്ലേ എടുത്തേ?
കുറച്ചാള്, സമാധാനം.
ഇവിടെ തന്നെയല്ലേ എടുത്തേ? ഇവിടെ എടുത്തല്ലോ കൊറേ മുന്നേ.
അത് കൊറേ മുന്നത്തെ.
മൂന്ന് ഡോസ് എടുത്തോ?
ആ, മൂന്ന് ഡോസ്.
അത് അടുപ്പിച്ചില്ലല്ലോ.
ആ,
അത് എത്ര ദിവസം കൂടുമ്പോ എടുക്കാ?
വെക്കാൻ പറ്റും. ഒരു സിംഗിൾ ഡോസ്
അത് ഇത് മുന്നേ എടുത്ത അവിടെ വന്നിട്ട്.
അത് ഏതോ കാലത്തല്ലേ?
അത് ഏതോ കാലത്തൊന്നുമല്ലല്ലോ.
പത്താൾക്ക് എടുത്തു കൊടുത്തു. എടുക്കാത്ത ആളുകൾ നിർബന്ധമായിട്ട് എടുക്കണം കേട്ടോ. കാരണം നമുക്ക് ഫീൽഡിൽ നിന്ന് എപ്പോഴും കിട്ടാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്.
ആ, ഇവിടുന്ന്.
എപ്പോഴും ഏറ്റവും കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള
അല്ല, അതിന് ഡ്യൂറേഷൻ ഉണ്ടോ?
അത് എത്ര വർഷം?
ആ ഡ്യൂറേഷൻ ഉണ്ടോ അങ്ങനെ എത്ര?
അതെങ്ങനെയാ നമുക്കത് പിന്നെ?
ശരിക്ക് ലൈഫ് ലോങ് ആണ് എടുക്കേണ്ടത്. പക്ഷെ ബൂസ്റ്റർ ഡോസ് എടുക്കണം എന്നും പറയുന്നുണ്ട്.
ആ,
അതായത് നമ്മള് ശരിക്ക് ടൈറ്റർ നോക്കിയിട്ട് അതിന്റെ വാല്യൂ അനുസരിച്ച് ബൂസ്റ്റർ ഡോസ് എടുക്കാന്ന്. ഞാനിപ്പോ എടുത്തിട്ട് എട്ട് വർഷമായിരുന്നു ഞാൻ എടുത്തിട്ട്.
എടുക്കണം എന്നാല്.
ആ,
ഇപ്പൊ ഒരുപാട് അസുഖങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഡോക്ടർ എന്നോട് ടൈറ്റർ നോക്കാതെ തന്നെ ബൂസ്റ്റർ ഡോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് ഫീൽഡിൽ രണ്ട് മൂന്ന് കേസ് വന്നു.
ശരിക്കും നമ്മള് എടുത്ത ഇവിടെ തന്നെ ഉണ്ടാവൂലേ നമ്മളെ എടുത്തതൊക്കെ?
ഒന്നെടുത്തിട്ട് പിന്നെ
ഇവിടെ തന്നെയല്ലേ രക്തം തന്നെയാണ് ചെയ്തത് I P M.
എവിടെ ഇവിടെ ഉണ്ടോ? ആ
അപ്പൊ നമ്മളെ രേഖ ഉണ്ടാവൂലേ ഇപ്പൊ ചെയ്തത് എത്ര
I P M എന്ന്
ആ അതുണ്ടാവും.
ആള് ചെയ്തു എന്നുള്ളത്?
അല്ല, ടൈറ്റർ നോക്കാൻ നമ്മൾ ബ്ലഡ് നോക്കണം. ബ്ലഡ് നോക്കിയിട്ട് അതിന്റെ ടൈറ്റർ നോക്കിയിട്ട് വേണം അടുത്ത ഡോസ് വേണമെങ്കിൽ എടുക്കാം. അതല്ലേ പിന്നെ ബൂസ്റ്റർ ഡോസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടി വരും.
എടുത്താ അത് അടുപ്പിച്ചെടുക്കാൻ പാടില്ല.
അപ്പൊ എല്ലാരും എടുക്കാത്ത ആളുകൾ നിർബന്ധമായിട്ടും കേട്ടോ hepatitis B
I P M
അത് എത്ര ദിവസം കൂടുമ്പോഴാണ് അങ്ങനെ ഓരോരോ വാക്സിൻ എടുക്കുന്നൊരു അങ്ങനെ ഉണ്ടോ?
വാക്സിൻ എടുക്കണം. കുറെ ആൾ എടുക്കാത്തവരുണ്ടല്ലോ. സീറോ
സെക്കൻഡ്
ഇപ്പൊ എത്ര വർഷമായി അവരിപ്പോ വന്ന് ഇപ്പൊ സിസ്റ്റർ എടുത്ത് എത്ര വർഷമായി എടുത്താ
അങ്ങനെയൊന്നുമില്ല, നമ്മൾ എടുത്താൽ മതി. നമ്മളെ ബോഡി ലാംഗ്വേജ്
ആണോ?
ഇവിടെ അങ്ങനെ വർഷമായിട്ട്.
എവിടുന്ന് എടുക്കണമെന്നൊന്നുമില്ല.
അല്ല കുഞ്ഞെ, മൂന്ന് നോ- മൂന്ന് ഡോസ് ഒരുമിച്ചൊന്നും എടുക്കില്ലല്ലോ.
അതിന് അത്ര വിലയൊന്നുമില്ല.
ആ, അതാ ഞാൻ പറഞ്ഞ.
നമുക്ക് കയ്യിൽ നിന്ന് പൈസ എടുത്ത് വാങ്ങി ചെയ്യാവുന്നതേ ഉള്ളൂ.
റാബിസ് വാക്സിൻ ഒക്കെ എടുക്കും പോലെ ഇങ്ങനെ ഒരു ഡ്യൂറേഷൻ ഉണ്ടാവല്ലോ.
എഴുപതോ എഴുപത്തെട്ട് രൂപയോ അങ്ങനെയൊക്കെയുള്ള മെഡിസിന് വില.
ആ, അതാ ഞാൻ ചോദിച്ചേ.
ഇത് ഇത് നമ്മുടെ സേഫ്റ്റിയാണ്. കാരണം നമ്മളെ സേഫ്റ്റി ആയതുകൊണ്ട് അതിനിപ്പോ ഒരു ഇത്ര പൈസ പോയാലും ഇപ്പൊ വേറെ ആരെങ്കിലും കൊണ്ടുതരുമെന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല.
എച്ച് ബി എസ് അതെ.
ഉള്ളൂ. നമ്മളല്ലാതെ എന്തൊക്കെ ആവശ്യങ്ങൾക്ക് പൈസ കളയുന്നുണ്ട്, ഇല്ലേ? ഇത് ഫീൽഡിൽ നിന്ന് ഒരു തവണ നമുക്ക് കിട്ടിയാൽ നമ്മളെ ലൈഫ് ലോങ് നമ്മളെ കൂടെ ഉണ്ടാവും.
അതെ അതെ.
അപ്പൊ അത് കിട്ടാണ്ടിരിക്കുക എന്നുള്ളത് നമ്മൾ സൂക്ഷിക്കണ്ടേ?
അപ്പൊ അതെടുക്കണം അല്ലേ? ഞാൻ എടുക്കില്ല.
കാരണം എപ്പോഴും നീഡിൽ പ്രിക്കൊക്കെ ഉണ്ടാവാനുള്ള ഒരു കാറ്റഗറിയാണ് നമ്മൾ, അല്ലേ?
അതെ അതെ. ഉം.
എത്ര ശ്രദ്ധിച്ചാലും വരും. അപ്പൊ അതുകൊണ്ട് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ നിർബന്ധമായിട്ടും എല്ലാവരും എടുക്കുക.
ശ്രദ്ധിച്ച് എടു- എടുത്തിരിക്കണം.
ഓക്കെ, എന്നാ നിർത്തല്ലേ?
ഓക്കെ, എടുത്തിരിക്കും.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ ഓക്കെ.
ഒന്നുമില്ല, നല്ലൊരു ക്ലാസ്. ഫീഡ്ബാക്ക് വേണ്ടേ? ആരെങ്കിലും ഫീഡ്ബാക്ക് നന്ദി പറ.
Thank you ma'am.
അതിന് നന്ദി കൊടു, നന്ദി പറ.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ,
അത് പറഞ്ഞു കൊടുക്കും. ഒരു നന്ദി പറഞ്ഞേ.
ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം.
നന്ദി നന്ദി.
ഞാൻ നിർത്താം.
നന്ദി പറയാൻ പറയുന്നുണ്ട് എല്ലാവരും.
പറയുന്നത്.
മൈക്കെടുത്തോ?
നന്ദി പറയാം, മൈക്ക് വേണ്ട. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് ബോധ്യമായി മനസ്സിലായിരുന്നു. കാരണം ഞാൻ കുറെ എനിക്ക് സംശയങ്ങളുണ്ടായിരുന്നു. ആ ചോദിച്ചില്ല, അല്ലാതെ നിങ്ങളൊക്കെ ചോദിച്ചാൽ മറുപടി എനിക്കും കേൾക്കാൻ പറ്റിയല്ലോ. നന്നായിട്ട് മനസ്സിലായി. അപ്പൊ.
പുട്ട് തിന്നട്ടെ, വിശക്കുന്നേ.
നമ്പർ മൂന്നാം ക്ലാസ്സിൽ വരുമോ?
എന്റെ പുട്ട് ചമ്മന്തി
ഏതാ?
കിട്ടിയോ?
കഴിക്കുന്നോ?
ആ, അത് ഞാൻ ചെയ്തുതരാം.
ഇന്നത്തെ നമ്പർ പറയൂ എന്നാലേ.
ഓ, നയൻ സീറോ ഫോർ എയ്റ്റ്. ഈ ക്ലാസ്സിന്റെ ഏത് ഏത് ചിലതൊക്കെ പോയി പോകുന്നുണ്ട് കേട്ടോ, എന്നാലും കിട്ടിയത് അയച്ചു തരാം.
തിരക്കല്ലേ ഇവിടെ? ഏ, തിരക്കല്ലേ?